കീറിപ്പറഞ്ഞ വസ്ത്രമൊക്കെ ഉടുത്ത് പുത്തമ്പരയിലെ ശശിപ്പിള്ള വന്നിരുന്ന് ഈ പട്ടികളുടെ കൂടെ ഈ വീപ്പയ്ക്കകത്തുനിന്ന് ഈ എച്ചിലെ എടുത്ത് വെച്ച് ആഹാരം കഴിക്കുന്നത് പുള്ളിക്ക് സഹിച്ചില്ല. ഇയാളങ്ങ് ഭയങ്കര പ്രശ്നമാക്കി അങ്ങ് മാറ്റുക. ഇതാണോ നാടകം കളി? ഇനി മേലെ ഇവിടെ നിന്ന് ചോദിച്ചു, ഇയാളെ ഇതിനൊന്നും വിടല്ലേ, ചുമ്മാ നാടകം കളിക്കാനും ഇതിനുമൊക്കെ ആയിട്ട് വൃത്തികേട് കാണിക്കാൻ നടക്കുന്നു എന്നും പറഞ്ഞങ്ങ് വഴക്കായി.
ഇത് ഒരു കലാകാരന്റെ സ്മരണകളിലൂടെയുള്ള പിന്നടത്തമാണ്.
എൻ്റെ കൂടുള്ളവൻ ആത്മവിശ്വാസം ഒട്ടുമില്ലാതെ സ്റ്റേജിലേക്ക് കയറി ഡയലോഗ് തുടങ്ങി. ഞാൻ സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ ആകെക്കൂടുണ്ടായിരുന്ന ആ ബീഡിയും തീപ്പെട്ടി അവിടെ കാണുന്നില്ല. കട്ടം വലിക്കുന്നവൻ എടുത്തുകൊണ്ട് പോയി.
തിരക്കഥാകൃത്തും നാടകപ്രവർത്തകനും എഴുത്തുകാരനും നടനുമായ P Balachandran തന്റെ ജീവിതം പറയുന്നു.
അവൻ കാലൊന്ന് പൊക്കി ഒരു സ്റ്റൂളിൻ്റെ പുറത്തോട്ട് വെക്കുമ്പം അതങ്ങ് കീറിപ്പോവും പാൻറ്. പിന്നെ അവൻ്റെ അഭിനയം മൊത്തം ഈ കീറിപ്പോയ പാൻറ് ജനങ്ങൾ കണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് അവൻ പിന്നെ തുട ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന അഭിനയമാണ് പിന്നെ അവിടെ ഉള്ളത്.
ഇതിൽ ഒരു കാലഘട്ടത്തിലെ കലയുടെ കളിയരങ്ങുണ്ട്.
സാറിൻ്റെ അങ്കിൾ ബണ്ടിൻ്റെ വാർത്ത വന്നിട്ടുണ്ട് ഇതിനകത്ത്. പക്ഷേ ഇതിനകത്ത് സാറിൻ്റെ പേരില്ലല്ലോ. ശടാ, എനിക്ക് എത്ര അടികളാ എൻ്റെ ദൈവമേ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
സിനിമയിലെ അണിയറ നാടകങ്ങളുണ്ട്.
പത്മരാജൻ സാറ് ഇതേപോലെ ഒരു സ്ക്രിപ്റ്റ് ഷൂട്ട് തുടങ്ങാൻ പോവുക. ഇതിൽ യക്ഷിയാണെങ്കിൽ അതിൽ ഗന്ധർവൻ.
ഹാസ്യരസപ്രധാനമായ സംഭവ പരമ്പരയുണ്ട്.
ഞാൻ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം അങ്ങനെയുള്ള ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ ഞാൻ ഈ വേദിയിൽ
P Balachandran പിന്നിട്ട വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്.
ഫാസിലിൻ്റെ മണിമത്തൂരിലെ 1000 ശിവരാത്രി എന്നുള്ള പടം കണ്ടതും ചങ്കു പൊട്ടിപ്പോയി. കാര്യം ഒരുപാട് സമാനതകളുണ്ട്. ഈ ഇറങ്ങിപ്പോയ പടവുമായിട്ടുള്ള സമാനത ആരെങ്കിലും കണ്ടുപിടിച്ച് കളയുമോ ഇല്ലയോ എന്നുള്ള പേടി. ഈ രണ്ടും വെച്ചുകൊണ്ട് സ്ക്രിപ്റ്റ് വായിച്ചു.
Charithrem Enniloode തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്.